ഇംഗ്ലീഷ് ഭാഷാ പരിശീലനവുമായി കമ്മ്യൂണിക്കോർ. കുടുംബശ്രീ സംസ്ഥാന മിഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ തെരഞ്ഞെടുക്കപ്പെട്ട ഗോത്രവിഭാഗത്തിലെ കുട്ടികളുടെ ഭാഷാ വൈദഗ്ധ്യം മെച്ചപ്പെടുത്തുന്നതിനു വേണ്ടി പത്ത് ജില്ലയിലാണ് പ്രത്യേക സിലബസ് അനുസരിച്ച് പദ്ധതി നടപ്പാക്കുന്നത്.
ഭാഷാ പഠനത്തിന്റെ അതിർവരമ്പുകൾ ഭേദിച്ച് കുടുംബശ്രീ കമ്മ്യൂണിക്കോർ ക്യാമ്പ് ജനകീയമാകുന്നു. കുടുംബശ്രീ സംസ്ഥാന മിഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ തിരഞ്ഞെടുക്കപ്പെട്ട ഗോത്ര വിഭാഗത്തിലെ കുട്ടികളുടെ ഭാഷാ വൈദഗ്ധ്യം മെച്ചപ്പെടുത്തുന്നതിനും വേണ്ടി പത്ത് ജില്ലയിലാണ് പ്രത്യേക സിലബസ് അനുസരിച്ച് പദ്ധതി നടപ്പാക്കുന്നത്. kasargod കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ കൊറഗ പ്രത്യേക പദ്ധതിയിലെ കുട്ടികൾക്ക് നടപ്പാക്കുന്ന പരിശീലന പരിപാടിക്ക് സംസ്ഥാന മിഷൻ ചുമതലപ്പെടുത്തിയ റിസോഴ്സ് പേഴ്സണർമാർ മേൽനോട്ടം വഹിച്ചു. ജില്ലയിലെ ഏഴാം ഘട്ട പരിശീലനം പൊലിയന്തുരുത്ത് എക്കോ വില്ലേജിൽ സംഘടിപ്പിച്ചു. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എം മധുസൂദനൻ പുതുവർഷ സന്ദേശം നൽകി പരിപാടി ഉദ്ഘാടനം ചെയ്തു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ രതീഷ് പിലിക്കോട് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പ്രോഗ്രാം മാനേജർ എസ് മനു, യദുരാജ് എന്നിവർ സംസാരിച്ചു. വിയോല സ്വാഗതവും രോഷ്നി നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.